നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇസ്രയേൽ പൗരന്മാർക്ക് സൗദിയിൽ പ്രവേശിക്കാനുള്ള വിലക്ക് തുടരുമെന്ന് സൗദി വിദേശകാര്യമന്ത്രി അറിയിക്കുകയുണ്ടായി. പ്രത്യേക സാഹചര്യങ്ങളിൽ സൗദിയിലേക്ക് പോകുന്നതിന് പൗരന്മാരെ അനുവദിക്കുന്ന തീരുമാനം ഇസ്രയേൽ പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ പ്രസ്താവന ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിദേശകാര്യമന്ത്രിയാണ് സൗദിയുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇസ്രായേൽ ബന്ധം ഫലസ്തീൻ സമാധാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഇസ്രയേൽ പാസ്പോർട്ടിലുള്ളവർ സൗദിയിൽ പ്രവേശിക്കുന്നതിന് നിലവിൽ വിലക്കും നിലനിൽക്കുന്നുണ്ട്. വിലക്ക് അതേപടി ഇനിയും തുടരുമെന്ന് വിദേശകാര്യ വകുപ്പ് മന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ പറയുകയുണ്ടായി. പ്രത്യേക സാഹചര്യങ്ങളിൽ സൗദിയിലേക്ക് പോകുന്നതിന് പൗരന്മാരെ അനുവദിക്കുന്ന തീരുമാനം ഇസ്രയേൽ പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിലാണ് മന്ത്രി നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത് തന്നെ. സൗദിയുടെ ഇസ്രയേൽ നയത്തിൽ മാറ്റമുണ്ടായിട്ടില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇസ്രയേലുമായുള്ള സൗദിയുടെ ബന്ധം ഫലസ്തീനുമായി സമാധാന കരാറിൽ ഒപ്പുവെക്കുന്നതിനെ ആശ്രയിച്ചായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പശ്ചിമേഷ്യൻ സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരം കാണുന്നതിനെ സൗദി പ്രോത്സാഹിപ്പിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. നിയമാനുസൃതമായി എല്ലാ അവകാശങ്ങളും ഫലസ്തീനികൾക്ക് ലഭ്യമാക്കി പശ്ചിമേഷ്യൻ സംഘർഷത്തിന് പരിഹാരമുണ്ടാവുക എന്നതാണ് സൗദിക്ക് പ്രധാനം. ഈ ലക്ഷ്യത്തോടെ നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും സൗദി പിന്തുണയ്ക്കുമെന്നും മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. ഹജ്ജ്, ഉംറ നിർവഹിക്കുന്നതിനും വ്യാവസായിക കൂടിക്കാഴ്ചകൾ നടത്തുന്നതിനും സൗദിയിലേക്ക് പോകാൻ പൗരന്മാരെ അനുവദിക്കുന്ന തീരുമാനം ഇസ്രയേൽ ആഭ്യന്തര മന്ത്രാലയമാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയത് തന്നെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.